കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിന്റെ മൃഗബലി ആരോപണം തള്ളി ദേവസ്വം മന്ത്രി k radhakrishnan. Sivakumar പറഞ്ഞ കാര്യങ്ങൾ അന്വേഷിച്ചു. എന്നാൽ പ്രാഥമിക അന്വേഷണത്തിൽ രാജരാജേശ്വര ക്ഷേത്രത്തിലോ പരിസരത്തോ മൃഗബലി നടന്നിട്ടില്ലെന്ന റിപ്പോർട്ടാണ് ലഭിച്ചത്. ആരോപണം എന്തുകൊണ്ടാണ് എന്ന് പരിശോധിക്കുമെന്നും മന്ത്രി പറഞ്ഞു. എന്നാൽ വെളിപ്പെടുത്തൽ പരിശോധിക്കാനുള്ള ഉത്തരവാദിത്തം ദേവസ്വം ബോർഡിനും സർക്കാരിനുമുണ്ട് എന്ന് ramesh chennithala പ്രതികരിച്ചു.
അപ്പോൾ രാജരാജേശ്വരി ക്ഷേത്രത്തിലാണ് ഈ മൃഗബലി നടത്തിയെന്നാണ് അദ്ദേഹം ആരോപിച്ചിരുന്നത്. അപ്പോൾ തന്നെ ദേവസ്വം ബോർഡുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു, മറ്റ് രീതിയിലും അന്വേഷിച്ചിരുന്നു. അതിലൊന്നും തന്നെ അങ്ങനെ ക്ഷേത്രമോ ക്ഷേത്ര പരിസരത്തോ ആയിട്ട് അങ്ങനെ ഒരു കാര്യം നടന്നിട്ടില്ല എന്നാണ് പ്രാഥമികമായിട്ടുള്ള കിട്ടിയ റിപ്പോർട്ട്. ദേവസ്വം ബോർഡ് തന്നെ കൃത്യമായി അത് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ആരോപണം ഉന്നയിച്ചതെന്നുള്ളത് അത് പരിശോധിക്കേണ്ടത് തന്നെയാണ്. ഇപ്പോൾ വേറെ എവിടെയെങ്കിലും നടന്നിട്ടുണ്ടോ എന്നുള്ളത് കൂടി നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. മൃഗബലി നടത്താൻ പാടില്ല എന്നുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലെ നിയമം തന്നെയുണ്ട്. സാധാരണ ഇതിൽ അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നാണ് പ്രാഥമികമായിട്ടുള്ള അന്വേഷണ റിപ്പോർട്ട് വന്നിരിക്കുന്നത്.
കർണാടക ഡെപ്യൂട്ടി മുഖ്യമന്ത്രി ശ്രീ d k sivakumar പറഞ്ഞ കാര്യം ഗവൺമെന്റ് അന്വേഷിക്കേണ്ടതാണ്. അദ്ദേഹത്തിന് കിട്ടിയ ഒരു വിവരമാണ് അദ്ദേഹം പുറത്തുവിട്ടത്. അതിനെ പരിഹസിക്കുന്നതിന് പകരം ഗവൺമെന്റ് അന്വേഷിക്കണം. അന്വേഷിച്ചിട്ട് വസ്തുതയുണ്ടോ എന്ന് പരിശോധിക്കണം. രാജരാജേശ്വര ക്ഷേത്രത്തിൽ അത് നടക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അവിടെ അല്ലാതെ വേറെ എവിടെയെങ്കിലും ഇത്തരം സംഭവങ്ങൾ നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള ഉത്തരവാദിത്വം ദേവസ്വം വകുപ്പിനുണ്ട്, സർക്കാരിനുണ്ട്. സർക്കാർ അത് പരിശോധിക്കുകയാണ് വേണ്ടത്.
അഷിൻ ഡിയാഗോ വിശദാംശങ്ങളുമായി. അഷിൻ, ramesh chennithala ആവശ്യപ്പെടുന്നു പരിശോധിക്കണമെന്ന്. പ്രാഥമിക പരിശോധന ഇന്നലെ സ്പെഷ്യൽ ബ്രാഞ്ച് നടത്തിയിട്ടുണ്ട്. അവിടെ എവിടെയും അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. ഇതൊരു വിവാദമായി പുരോഗമിക്കുന്നുണ്ടോ?
നികേഷ്, കർണാടക ഉപമുഖ്യമന്ത്രി കോൺഗ്രസ് നേതാവുമായ d k sivakumar തൊടുത്തുവിട്ട ഈ ഒരു മൃഗബലി ആരോപണത്തിൽ അത് പൂർണ്ണമായും തള്ളി രംഗത്തെത്തുകയാണ് ദേവസ്വം മന്ത്രി. അദ്ദേഹം പറയുന്നത് ഈ d k sivakumar ഉന്നയിച്ചത് വലിയ ഒരു ആരോപണമാണ്. അതുകൊണ്ട് തന്നെ ഈ ആരോപണത്തിൽ ഒരു അന്വേഷണം നടത്തി. ഈ അന്വേഷണത്തിൽ രാജരാജേശ്വരി ക്ഷേത്രം അതുപോലെ തന്നെ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് സംസാരിച്ചു. മാത്രമല്ല ക്ഷേത്രത്തിലോ പരിസരത്തോ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നാണ് തനിക്ക് കിട്ടിയ റിപ്പോർട്ടെന്നും മന്ത്രി പറയുന്നു. മാത്രമല്ല പിന്നെ എന്തുകൊണ്ടാണ് ഈ d k sivakumar ഇത്തരത്തിൽ ഒരു ആരോപണം ഉന്നയിക്കുന്നത് എന്നും അദ്ദേഹം ചോദിക്കുന്നു. ഈ ആരോപണവും അദ്ദേഹം പരിശോധിക്കും. ഇതെന്ത് ഏതൊരു സാഹചര്യത്തിലാണ് മന്ത്രി ഈ ഒരു പ്രതികരണം നടത്തിയത് എന്നും അന്വേഷിക്കുമെന്നും മന്ത്രി പറയുന്നു. വേറെ എവിടെയെങ്കിലും നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുന്നുണ്ട്. മൊത്തത്തിൽ പ്രാഥമിക അന്വേഷണത്തിൽ ഇത്തരമൊരു സംഭവം ഉണ്ടായിട്ടില്ല. മറ്റ് ക്ഷേത്രങ്ങളിലോ പരിസരത്തോ അല്ലെങ്കിൽ മറ്റു ക്ഷേത്രങ്ങളിലോ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായതായി റിപ്പോർട്ട് കിട്ടിയിട്ടില്ല. ഈ ഉപമുഖ്യമന്ത്രിയുടെ ആരോപണം പൂർണ്ണമായി തള്ളുക തന്നെയാണ് ദേവസ്വം മന്ത്രി ചെയ്യുന്നത്. അതേസമയം ഈ മൃഗബലി വെളിപ്പെടുത്തലിൽ അന്വേഷണം നടത്തേണ്ട ഉത്തരവാദിത്വം ദേവസ്വം ബോർഡിനും അതുപോലെ തന്നെ സർക്കാരിനുമുണ്ടെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് ramesh chennithala അടക്കം പറയുന്നു. ഈ ഈ ഒരു ആരോപണം അന്വേഷിക്കുക തന്നെ വേണം, ഇത് പരിഹസിച്ച് തള്ളുകയല്ല വേണ്ടത്. ആ രാജരാജേശ്വരി ക്ഷേത്രത്തിൽ ഇത്തരമൊരു സംഭവം ഉണ്ടാകില്ല എന്നറിയാം, പക്ഷേ മറ്റ് ക്ഷേത്രത്തിൽ എവിടെയെങ്കിലും ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് അന്വേഷിക്കേണ്ട പൂർണ്ണ ഉത്തരവാദിത്തം ദേവസ്വത്തിനും സർക്കാരിനുമാണെന്നും പ്രതിപക്ഷ മുൻ പ്രതിപക്ഷ നേതാവായിട്ടുള്ള മുതിർന്ന കോൺഗ്രസ് നേതാവ് ramesh chennithala പറഞ്ഞു വെക്കുന്നു. എന്തായാലും ഈ ഒരു സംഭവത്തിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ രാഷ്ട്രീയ പോരിന് സാധ്യതയുണ്ട്. കാരണം കൂടുതൽ നേതാക്കൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് രംഗത്ത് വരും. നേരത്തെ ഈ ഈ കർണാടക കോൺഗ്രസിനെതിരെ കർണാടക കോൺഗ്രസിനെതിരെ ഒരു നീക്കം നടക്കുന്നുണ്ടെന്നും അതിന്റെ ഭാഗമായായിരുന്നു ഈ ഒരു മൃഗബലിയെന്നും ആയിരുന്നു കർണാടക ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള ഡി കെ ശിവകുമാറിന്റെ ഒരു വിമർശനം ഉണ്ടായത്. അതിന് പിന്നാലെയാണ് രണ്ട് തവണ ദേവസ്വം മന്ത്രി ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയിരുന്നു. പിന്നാലെയാണ് ഇന്ന് രാവിലെയും ഈ ഒരു ആരോപണം പൂർണ്ണമായും തള്ളിക്കൊണ്ട് മന്ത്രി രംഗത്തെത്തിയത്. നികേഷ്.
അഷിൻ ഡിയാഗോയാണ് വിശദാംശം നൽകിയത്.